ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് പ്രധാനമായും ഒരു നക്ഷത്രത്തിന്റെ കാര്യമാണ്. ആ നക്ഷത്രത്തിനുണ്ടാകുന്ന മെയ് 7 മുതൽ 15 വരെ, 2024 മെയ് 7 മുതൽ 15 വരെ ആ നക്ഷത്രത്തിനുണ്ടാകുന്ന ഉയർച്ചയും അവർക്കുണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങളും അവർക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആ നക്ഷത്രത്തിന് ഒരുപാട് പ്രയോജനങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ഈ മെയ് 7 മുതൽ 15 വരെയുള്ള സമയങ്ങൾ. ആ നക്ഷത്രം ഏതാണെന്ന് നോക്കാം. അനിഴം നക്ഷത്രമാണത്. ഈ നക്ഷത്രത്തിന്റെ ഒരുപാട് പ്രത്യേകതകളുള്ള ആ നക്ഷത്രമാണ്. അലങ്കാര ഗോപുരം പോലെ നിൽക്കുന്ന നക്ഷത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈശ്വരനിൽ പരമായി വിശ്വസിക്കുന്ന ആൾക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. എത്ര ചെയ്താലും എന്ത് ചെയ്താലും പ്രയോജനമില്ല എന്നൊക്കെ ധരിച്ചിരിക്കും. പക്ഷേ അവരുടെ കൃത്യമായ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ ഹാർഡ് വർക്ക് ചെയ്താൽ കയറിപ്പോയാൽ പോയതായിരിക്കും. ചില പ്രശ്നങ്ങളും അല്ലെങ്കിൽ ദോഷങ്ങളും അല്ലെങ്കിൽ ജാതകവശാലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് നക്ഷത്ര ജ്യോതിഷപ്രകാരം അനിഴ നക്ഷത്രക്കാർ. അവർക്ക് ശനിദോഷങ്ങളൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ കയറിപ്പോകാൻ പറ്റും. ശനി ക്ഷേത്രങ്ങളിൽ പൂജയും കർമ്മങ്ങളും ഹോമങ്ങളൊക്കെ നടത്തിയാൽ എല്ലാ ദോഷഫലങ്ങളും മാറി. ഇപ്പോൾ 50 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് എന്ത് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കുവാൻ ഈ 2024 മെയ് 7 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിൽ കാര്യങ്ങളൊക്കെ കൃത്യമായി പോകുന്ന സമയമാണ്. അതുപോലെ ശനിക്ഷേത്രങ്ങളിൽ പോവുക, ദേവി പൂജ നടത്തുക, നാരങ്ങ വിളക്ക് കത്തിക്കുക എന്നൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ താൻ. ഏതായാലും ഒരു ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ ഒരു കുബേര യോഗമൊക്കെ അനിഴ നക്ഷത്രക്കാർക്ക് ഈ ദിവസങ്ങളിൽ കാണുന്നുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന ഒരു ഉയർച്ചയും അതിനുണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെയാണ് അതിന്റെ പ്രത്യേകത. ഏതായാലും നിങ്ങൾ ദൈവവിശ്വാസം കൈവിടാതെ തന്നെ മുന്നോട്ട് പോകണം. അനിഴ നക്ഷത്രക്കാർക്ക് വിവാഹ കാര്യത്തിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ ഒത്തീർപ്പാകും. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഉപരിപഠനത്തിനായുള്ള വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. വിദേശത്തുണ്ടായിരുന്നവർക്ക്, ഒരുപാട് നാളായി നാട്ടിലേക്ക് വരാൻ കഴിയാതിരുന്നവർക്ക് വരാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സുകൾ തുടങ്ങുവാൻ ഇരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയം കൂടിയാണിത്. ഏത് ബിസിനസ് ചെയ്താലും അതിന്റെ പ്രത്യേകമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. അതേ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വസ്തു സംബന്ധമായ തർക്കങ്ങളൊക്കെ ഒത്തുതീർപ്പാകും. അതുപോലെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഈ 2024 മെയ് 7 മുതൽ 15 വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. പറഞ്ഞതുപോലെ തന്നെ സ്വർണം അല്ലെങ്കിൽ പണം, വസ്തുക്കളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബക്കാരുമായി നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബസമേതം ദൂരദിക്കുകളിൽ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്ന സമയം കൂടിയാണ്. മക്കൾക്കും ഭാര്യയ്ക്കുമൊക്കെ നല്ല സമയമാണ്. സ്ത്രീകളാണെങ്കിൽ അവർക്ക് മുടങ്ങിക്കിടന്ന വിവാഹങ്ങളൊക്കെ നടക്കാൻ പറ്റിയ സമയമാണ്. അനേക നക്ഷത്രക്കാർക്ക് ചില ദോഷങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ശത്രുദോഷ പരിഹാരങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ശനിദോഷ പരിഹാരങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കണം. ശനിദോഷ പരിഹാരങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മറ്റുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഒഴിവായി നിങ്ങൾക്ക് നല്ലൊരു സമയത്ത് നല്ലൊരു നിലയിലേക്ക് എത്തുവാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിഷ്കളങ്കരായതുകൊണ്ട് മനസ്സ് വരുന്നതൊക്കെ തുറന്നു പറയും, അതൊക്കെ കുറച്ച് ഒഴിവാക്കണം. ഹൃദയത്തിലൊക്കെ സൂക്ഷിച്ചു വെക്കുക. അതുപോലെ അതിനാൽ ആരെങ്കിലുമൊക്കെ സഹായിക്കുവാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ താൽക്കാലികമായി നിർത്തി വെക്കുക. കാരണം നിങ്ങളുടെ കാര്യങ്ങൾ അത്യാവശ്യം നോക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ചെറുപ്പകാലം മുതൽ പല ബിസിനസ്സുകളും ചെയ്ത് പരാജയപ്പെട്ടവർക്ക് ഏറ്റവും നല്ലൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ അച്ചടക്കമുള്ളതും അതുമായ ചില കാര്യങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടതുണ്ട്. ക്ഷേത്ര ദർശനങ്ങൾ മുടങ്ങാതെ നടത്തുക. എപ്പോഴും പ്രയാസകരമായ സാഹചര്യങ്ങളെ തരണം ചെയ്യാനുള്ള മനസ്സുണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാക്കും. അതുപോലെ വസ്തു വിൽപ്പനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത് ഏറ്റവും നല്ലതല്ല. ലോട്ടറികളൊക്കെ എടുത്താൽ ചിലപ്പോൾ ലോട്ടറി ഭാഗ്യം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയുള്ള സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. വളരെ ചെറിയ പ്രായത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി ഇനിയും നല്ല ഒരു സമയത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. വീട് വയ്ക്കുവാനും അല്ലെങ്കിൽ വീടിന് അടിസ്ഥാനം ഇടുവാനും വാഹനം വാങ്ങുവാനും അല്ലെങ്കിൽ നിലവിലുള്ള വാഹനം വിറ്റ് പുതിയത് വാങ്ങുവാനും ഒക്കെ വാങ്ങാതിരുന്ന ആൾക്കാർക്ക് ഏറെ നാളായി കാത്തിരുന്നൊരു അവസരമാണ് ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത്. അതായത് സിനിമാ, സംഗീതം, കല, ഫോട്ടോഗ്രാഫി, ജ്യോതിഷം, താന്ത്രിക വിദ്യകൾ അല്ലെങ്കിൽ ഹിപ്നോട്ടിസം, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ കൃഷിയും ബിസിനസ്സുകളൊക്കെ നടത്തുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. സ്വകാര്യ ജീവിതത്തിൽ പിന്തുണയ്ക്കാൻ ഒരുപാട് ആൾക്കാർ ഉണ്ട് എന്ന് നിങ്ങൾ ധരിക്കുന്നെങ്കിലും അത് നിങ്ങൾക്ക് കിട്ടാറില്ല. അന്യ നക്ഷത്രക്കാർ സ്വയപ്രയത്നം മൂലം ഉയർന്നു വരുന്നവരാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജന്മസ്ഥലത്തു നിന്ന് കുറച്ചൊക്കെ മാറി നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥയുണ്ട്. എങ്കിലും കുടുംബത്തെ അലോസരങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. കുറച്ച് കുറച്ച് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവണം. എന്നാൽ അനിഴ നക്ഷത്രക്കാർ കുടുംബപരമായി ഏറ്റവും നല്ല സമയമാണ്. ഞാൻ പറഞ്ഞതുപോലെ സാമ്പത്തിക നേട്ടം, വസ്തു, പണം, ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ ലഭിക്കാം. അപ്രതീക്ഷിതമായ ഒരു ജോലി ലഭിക്കാം. അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ നിന്നും സ്ഥാനമാറ്റം കിട്ടി വലിയ ജോലിയിലേക്ക് പോകാം. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിനുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്, വിജയസാധ്യതയുണ്ട്. പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവർക്ക് ആവശ്യത്തിനുള്ള എല്ലാ മേഖലകളിലേക്കുമുള്ള പ്രയോജനങ്ങൾ ഉണ്ടാകുന്ന പഠനത്തിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ആയാൽ അനിഴ നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. ഏതായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അനിഴ നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. 2024 മെയ് 7 മുതൽ 15 വരെയുള്ള അവരുടെ നല്ലൊരു സുഖ ദശാ സമയമാണ്. അതൊക്കെ നോക്കി പ്രവർത്തിച്ച് ദേവിയച്ചാൽ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഒരു ജ്യോതിഷ പംക്തിയുമായി എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.